സോഷ്യൽ മീഡിയയിൽ എട്ടോളം യൂട്യൂബ് ചാനലുള്ള ഒരു കുടുംബമാണ് ബഷീർ ബഷിയുടേത്. രണ്ട് ഭാര്യമാർക്കും മക്കൾക്കുമടക്കമാണ് എട്ട് യൂട്യൂബ് ചാനൽ. മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സാണ് ഇവർക്കുള്ളത്. ഡെയ്ലി വ്ലോഗുകളാണ് ബഷീർ ബഷിയും ഫാമിലി ചാനലിലൂടെ കാണാൻ കഴിയുന്നത്. കമന്റ് ബോക്സിൽ 95 ശതമാനവും നെഗറ്റീവ് കമന്റുകളാണ് ഇവർക്ക് വരുന്നത്. എത്ര നല്ല കാര്യങ്ങൾ ചെയ്തിട്ടും അവസാനം ഞങ്ങൾക്ക് കിട്ടുന്നത് നെഗറ്റീവ് കമന്റായിരിക്കുമെന്നാണ് Basheer Bashi പറയുന്നത്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ആകുമ്പോൾ നെഗറ്റീവ് കമന്റുകൾ മസ്റ്റാണെന്നും ബഷീർ ബഷിയും ഭാര്യമാരും പറയുന്നു. 10,000-ത്തിലേറെ ആളുകളെ ഞങ്ങൾ ബ്ലോക്ക് ചെയ്തുവെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ അൺബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. നെഗറ്റീവ് വോളികളോട് Basheer Bashi പറയുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾ വന്ന് കമന്റിട്ടോളൂ, നമുക്കതെല്ലാം ഇരുന്ന് വായിക്കാം. മുൻപ് നെഗറ്റീവ് കമന്റുകൾ കാണുമ്പോൾ വിഷമമായിരുന്നെന്നും ഇപ്പോൾ ചിരിയാണ് വരുന്നതെന്നും ഇവർ പറയുന്നു. നെഗറ്റീവ് വോളികളുടെ ഒരു കൂട്ടസമ്മേളനമാണ് ഞങ്ങളുടെ ചാനലിലെന്നാണ് ബഷീർ ബഷിയും ഫാമിലിയും പറയുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നെഗറ്റീവ് കമന്റുകൾ കണ്ട് ഞങ്ങൾ അടിച്ചു പിരിഞ്ഞിട്ടില്ല. എന്നെയും ഭാര്യമാരെയും പറ്റി എന്ത് വേണേലും പറഞ്ഞോളൂ. എന്റെ മക്കളെക്കുറിച്ച് നെഗറ്റീവ് കമന്റിട്ടാൽ സൈബർ സെല്ലിൽ പരാതിപ്പെടുമെന്നും പറഞ്ഞു. കമന്റിട്ടവരോട് Basheer Bashi പറയുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾ കമന്റ് ബോക്സിൽ സംസാരിച്ചിരിക്ക്, ഞങ്ങൾ അടുത്ത വീഡിയോയുമായി വരാം. മാക്സിമം കമന്റിട്ടിട്ട് വീഡിയോ നല്ല റീച്ചാക്കി തരണമെന്നുമാണ് ബഷീർ ബഷിയും ഭാര്യമാരും പറയുന്നത്.